നമസ്കാരം, എല്ലാവർക്കും നവരാത്രി മഹോത്സവം ഏഴാം ദിവസത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏഴാം നാളിൽ ദേവിയുടെ കാളരാത്രി ഭാവമാണ് ആരാധിക്കുന്നത്. സ്വപ്നങ്ങൾ കണ്ടിരിക്കുന്നതിലല്ല, കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് ജീവിത വിജയമെന്ന തിരിച്ചറിവ് നൽകുന്ന ക്രിയാശക്തിയാണ് നവരാത്രിയുടെ ഏഴാം ദിവസം നമുക്ക് സമ്മാനിക്കുന്നത്. പരബ്രഹ്മമാകുന്ന സർവേശ്വരൻ്റെ ഉപസംഹാര രൂപമാണിത്. നവരാത്രിയുടെ ഏറ്റവും പ്രധാന മൂന്ന് ദിവസങ്ങളിലേക്കുള്ള ആദ്യപടിയാണ് കാളരാത്രിയുടെ ആരാധന. കറുത്ത ശരീരമാർന്ന കാളരാത്രി ഭാവം ദുർഗാദേവിയുടെ രൗദ്ര രൂപമാണ്. ത്രിലോചനയായ ദേവിയെ ദുർഗയുടെ ഭയാനക രൂപമായി കരുതിപ്പോരുന്നു. ഭയപ്പെടുത്തുന്ന രൂപം ഉള്ളവളാണെങ്കിലും ഭക്തരോട് വാത്സല്യം തുളുമ്പുന്ന മാതൃസ്വരൂപിണിയാണ് കാളരാത്രി ഭാവം. ഭക്തർക്കുള്ള എല്ലാവിധ ഭയങ്ങളും ക്ലേശങ്ങളും അകറ്റി ഭക്തർക്ക് ശാന്തിയും സമാധാനവും ദേവി പ്രദാനം ചെയ്യുന്നു. കാളരാത്രി ഭാവമന്ത്രം ദിവസവും ഉരുവിട്ടാൽ ശനിദോഷങ്ങളിൽ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി ശമനവും ശത്രുക്കളെ അകറ്റുവാനും ദൃഷ്ടിദോഷങ്ങൾ ഇല്ലാതാകുവാനും വളരെ ഉത്തമമാണ് ഈ മന്ത്രം. കാളരാത്രി ഭാവമന്ത്രം. കാരൽ പദ്നം ഘോരം മുക്തകേശി ചതുർഭുജം കാലരാത്രി കരളികാം ദിവ്യം വിദ്യുമ്മല വിഭൂഷിതം. ഈ ഒരു മന്ത്രജപവേളയിൽ, അതായത് നമ്മൾ നവരാത്രിയുടെ ഈ ഒരു മഹോത്സവം നടക്കുന്ന ഈ ഒൻപത് ദിവസങ്ങളിലും നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ സന്ധ്യാവേളയിൽ നമ്മളെ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തി ഈ ഒരു മന്ത്രജപം ചെയ്യണമെന്നാണ്. കാരണം പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ ഭംഗിയായി പഠിക്കുവാനും ഓർമ്മശക്തിയും ബുദ്ധിയും നൽകുന്ന ഒരു മഹാമന്ത്രമാണ് ഇത്.